സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റാത്ത വീടിൻ്റെ ഭാഗം? വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്. ഉത്തരം വടക്ക്. ടെൻഷൻ വരുമ്പോൾ മനുഷ്യൻ ആദ്യം സ്പർശിക്കുന്ന ശരീരഭാഗം? ചുണ്ട്, ചെവി, മുടി, മൂക്ക്. ഉത്തരം മൂക്ക്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം? Beef, chicken, pork, mutton. ഉത്തരം പോർക്ക്. ഫാറ്റി ലിവറിൻ്റെ ആദ്യ ലക്ഷണം? തലവേദന, കാലുവേദന, അലർജി, വയർവേദന. ഉത്തരം വയർവേദന. മുട്ടുവേദനയ്ക്ക് കാരണമാകുന്ന പച്ചക്കറി? ഉള്ളി, തക്കാളി, ചേന, പാവയ്ക്ക. ഉത്തരം തക്കാളി. ചൂടുകാലത്ത് ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രം? Cotton, polyester, khadi, silk. ഉത്തരം പോളിസ്റ്റർ. ലോകത്തിലെ കുട്ടികളിൽ ഇരുപത് ശതമാനത്തോളം ക്യാൻസർ ഉള്ള രാജ്യം? England, Africa, India, China. ഉത്തരം ഇന്ത്യ. രക്തമില്ലെങ്കിൽ ഹൃദയത്തിൻ്റെ നിറം? ചുവപ്പ്, വെള്ള, പച്ച, ബ്രൗൺ. ഉത്തരം വെള്ള. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? നല്ലെണ്ണ, വെളിച്ചെണ്ണ, ഒലീവ്, സൂര്യകാന്തി. ഉത്തരം ഒലീവ്. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? നീല, പച്ച, ചുവപ്പ്, മഞ്ഞ. ഉത്തരം ചുവപ്പ്.
മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? മൈന, പരുന്ത്, കാക്ക, മൂങ്ങ. ഉത്തരം കാക്ക. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? Germany, India, China, America. ഉത്തരം ചൈന. വാലിൽ കൊഴുപ്പ് സംഭരിക്കുന്ന ജീവി ഏതാണ്? ഓന്ത്, മുതല, തേള്, പല്ലി. ഉത്തരം പല്ലി. തല പോയാലും കടിക്കാൻ ശേഷിയുള്ള ജീവി? പാമ്പ്, ഉറുമ്പ്, കൊതുക്, അരണ. ഉത്തരം പാമ്പ്. ബാത്റൂമിൽ വെച്ചാൽ ദാരിദ്ര്യം വരുത്തുന്ന വസ്തു? വസ്ത്രം, കണ്ണാടി, ചെരുപ്പ്, ബ്രഷ്. ഉത്തരം കണ്ണാടി.